നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബവേറിയയിൽ ഗോൾ മഴ പെയ്യുകയാണെന്ന് പറഞ്ഞാൽ അത് അധികമാവില്ല. Chelsea യെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മൂന്നേ ഒന്നിന് Bayern തോൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ മൂന്ന് ഗോളുകൾ ഇന്നലത്തെ കളിയിൽ പിറന്നു. അതോടൊപ്പം തന്നെ Bundesliga യിൽ കഴിഞ്ഞ മൂന്ന് കളികളിൽ പതിനാല് ഗോളുകളാണ് അവരടിച്ചു കൂട്ടിയത് എന്ന് പറയുമ്പോൾ ഗോൾ മഴ പെയ്യുകയാണ് ബവേറിയയിൽ. ഗോൾ മഴ നനയാത്തവരായിട്ട് എതിരാളികളിൽ ആരുണ്ട് എന്നതാണ് ചോദ്യം. ഏതായാലും Harry Kane ഇരട്ട ഗോളുകൾ, ഒരു പെനാൽറ്റിയും മറ്റൊരു ഗോളും നേടിക്കൊണ്ട് അദ്ദേഹം ഇരട്ട ഗോളുകളുമായിട്ട് തൻ്റെ ഗോൾ വേട്ട തുടരുകയാണ്. പിന്നെ ഒരു ഗോള് ചലോബയുടെ ഓൺ ഗോളായിട്ടാണ് കുറിക്കപ്പെട്ടത്. palmer Chelsea ക്ക് വേണ്ടി നല്ലൊരു ഗോൾ അടിച്ചെങ്കിലും മത്സരം മൂന്നേ ഒന്നിന് Chelsea പരാജയപ്പെട്ടു. മത്സരത്തിൽ Chelsea യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ ജാവോ പെഡ്രോയും പെഡ്രോ നെറ്റോയും Enzo Fernandes ഉം കോൾ പാൽമറും ഒക്കെ ഉണ്ടായിരുന്നു. മറുഭാഗത്ത് Harry Kane നെ മുന്നിൽ നിർത്തി Luis Diaz ഉം സെർജി നാബ്രിയും ഒലീസയും ഒക്കെ ചേർന്നുകൊണ്ട് ബയണിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചു. ഇരുപതാമത്തെ മിനിറ്റിലാണ് ചലോബയുടെ ഓൺ ഗോൾ പിറക്കുന്നത്. Bayern മുന്നിലെത്തിയെങ്കിലും പിന്നീട് Harry Kane പെനാൽറ്റിയിലൂടെ അടുത്ത ഗോളും കൂടി നേടുന്നു. അവർ കളി പിടിമുറുക്കിയത് തോന്നിയെങ്കിൽ തൊട്ടു പിന്നാലെയാണ് പാൽമറുടെ ഗോൾ പിറക്കുന്നത്. രണ്ട് ഒന്ന്, ഗെയിം ഓൺ എന്ന് തോന്നി. അറുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ Harry Kane വീണ്ടും ഗോളടിച്ചതോടെ മൂന്ന് ഒന്നിൻ്റെ വിജയം Bayern ഉറപ്പാക്കുകയായിരുന്നു. അതേസമയം ഇന്നലെ നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള പി എസ് ജി മികച്ച തുടക്കമിട്ടിരിക്കുകയാണ് പുതിയ ക്യാമ്പയിൻ്റെ. ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് അവർ അറ്റ്ലാന്റയെ പരാജയപ്പെടുത്തി. മാർക്കിഞ്ഞോസും കിച്ച കവരസ്കേലിയയും ന്യൂനോ മെൻഡേഴ്സും ഗോൺസാലോ റാമോസുമാണ് അവർക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത്. അതേസമയം ഇന്നലെ ഇന്റർ മിലാൻ്റെ മത്സരം, ഇന്റർ മിലാന് കളി വിജയിച്ചിട്ടുണ്ട്. ആ ഒരു മത്സരത്തിലെ ഗോളുകൾ നേടിയിട്ടുള്ളത് തുറാമാണ്. ഏകപക്ഷീയമായ രണ്ട് ഗോളിൻ്റെ വിജയമാണ് അവർ ഇന്നലെ അയാക്സിന് മേൽ നേടിയത്. മാർക്കസ് തുറാം കളിയുടെ നാൽപ്പത്തിരണ്ടാമത്തെ മിനിറ്റിലും നാൽപ്പത്തേഴാമത്തെ മിനിറ്റിലും നേടിയ ഗോളുകളാണ് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.